നമസ്കാരം. നമ്മുടെയൊക്കെ സൗന്ദര്യ സങ്കല്പത്തിൽ തലമുടിക്ക് നല്ല രീതിയിലുള്ള റോളുണ്ട്. നല്ല രീതിയിൽ മുടി വളരാനും ഉള്ള മുടി കൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ വേണ്ടി പല വഴികളും പരീക്ഷിക്കുന്നവർ ധാരാളമുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ തന്നെ വരുത്തുന്ന ചില തെറ്റുകൾ കൊണ്ട് മുടി പോകുന്നതിനും വളരാതിരിക്കുന്നതിനും ഒക്കെ കാരണമാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കാര്യമായിട്ടുള്ള ഗുണവും നമുക്ക് കിട്ടും. മുടി നല്ലതുപോലെ വളരാനും കൊഴിയാതിരിക്കാനും ആരോഗ്യമുള്ള മുടി ലഭിക്കാനും ഒക്കെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മുടി അമിതമായിട്ട് ചൂടാക്കരുത്. മുടി ഭംഗിയാക്കാനും സ്റ്റൈലാക്കാനും ഒക്കെ പലരും അയണിങ് പോലെയുള്ള വഴികളൊക്കെ പരീക്ഷിക്കാറുമുണ്ട്. ഇത് മുടി വരണ്ടു പോകുന്നതിനുള്ള പ്രധാന കാരണമാണ്. പ്രത്യേകിച്ചും വരണ്ട മുടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനും കാരണമാകുന്നു. ഇപ്പൊ ധാരാളം പേര് ഇതുപോലെ ഹീറ്റ് കൊണ്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവര് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മുടിക്ക് അധികം ഡാമേജ് വരാതെ നോക്കാം. ഒന്നാമതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹീറ്റ് കൊണ്ട് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുടിയിൽ ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ അല്ലെങ്കിൽ ക്രീമൊക്കെ അപ്ലൈ ചെയ്യുക. അടുത്തായിട്ട് ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചറിൽ ഹെയർ സ്റ്റൈൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല ഗുണമേന്മയുള്ള ടൂൾ ഉപയോഗിക്കുക. അടുത്തായിട്ട് ഓവർ യൂസ് ചെയ്യാതിരിക്കുക. അതായത് ഡെയിലി മുടി സ്ട്രൈറ്റൻ ഒക്കെ ചെയ്യുമ്പോൾ അത് മുടിക്ക് നല്ലതല്ല. അടുത്തത് ഹെയർ മോയ്സ്ചർ ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഹീറ്റ് സ്റ്റൈലിംഗ് സെഷൻ്റെ ഒക്കെ ഫ്രീക്വൻസിയൊക്കെ കുറയ്ക്കുക. റെഗുലറായിട്ട് മുടി ട്രിം ചെയ്ത് സൂക്ഷിക്കുക. പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞ ഉടനെ മുടി മാർദ്ദവമില്ലാതെ ചീവുന്നതും മുടി ബലമായിട്ട് മുറുക്കെ കെട്ടി വെക്കുന്നതും മുടി പോകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. ഈ നനഞ്ഞ മുടിയുടെ വേരുകളൊക്കെ ദുർബലമാണ്. ഇത് ചീവുമ്പോഴും മുറുക്കെ കെട്ടുമ്പോഴും എല്ലാം മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാം. മുടി നല്ലതുപോലെ ഉണങ്ങിയ ശേഷം മാത്രം ചീകുകയും കെട്ടിവെക്കുകയും ചെയ്യുക. മാത്രമല്ല മുടി ഈറനോടെ വായുസഞ്ചാരമൊന്നും ഇല്ലാത്ത വിധത്തിൽ കെട്ടിവെക്കുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇതും മുടി കുഴിയാനായിട്ടുള്ള കാരണമാകും. അടുത്ത ഒരു കാരണം എന്ന് പറഞ്ഞാൽ ശരീരഭാരം കുറയ്ക്കാനൊക്കെ ഡയറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കാം. അതായത് ആരോഗ്യത്തിന് മിതമായ ശരീരഭാരം എന്നത് പ്രധാനമാണ്. എന്നാൽ ഇത്തരത്തിൽ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കുമ്പോൾ ഇതിനായിട്ടുള്ള കഠിനമായ ഡയറ്റുകളൊക്കെ സ്വീകരിക്കുമ്പോൾ ചിലപ്പോൾ മുടിക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തടി കുറയ്ക്കാതെ പടിപടിയായിട്ട് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് തന്നെ തടി കുറയ്ക്കുന്നത് ശരീരത്തിൻ്റെ മാത്രമല്ല മുടിയുടെ ആരോഗ്യത്തിനും പ്രധാനമാണ്. അടുത്ത ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഉറക്കക്കുറവാണ്. ഉറക്കം വളരെ പ്രധാനമാണ്. ഉറക്കക്കുറവ് പല ഹോർമോൺ തകരാറുകൾക്കും കാരണമാകും. ഇതുമൂലം മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കാനും സാധ്യതയുണ്ട്. അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ്. നമുക്കറിയാം സ്ട്രെസ്സ് മൂലവും ഉറക്കക്കുറവുണ്ടാകും. അതിനാൽ സ്ട്രെസ്സും കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പോഷകാഹാരക്കുറവ്. ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം ഇല്ലെങ്കിലും മുടി കൊഴിച്ചിലുണ്ടാവാം. അതുകൊണ്ട് തന്നെ പോഷകാഹാരങ്ങൾ ധാരാളം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അതുകൊണ്ട് മുടി കൊഴിച്ചിലാണെന്നും പറഞ്ഞ് പലതരം ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി തലയിൽ പുരട്ടുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.